ഞാൻ വീട്ടിൽ ചോറ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു പൂച്ചക്കുട്ടി അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂച്ച എല്ലാം കരഞ്ഞോണ്ട് അടുത്തേക്ക് വരും കേട്ടോ ഗൈസ്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കണ്ണിലാരോ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിന് വേദന ഉണ്ട് തോന്നുന്നു. കുറച്ച് ടയേർഡായിട്ടാണ് നടന്നു വരുന്നുണ്ടായിരുന്നത്. വേഗത്തെ കയ്യിലും കാലിലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് തിളച്ച ആരോ, എന്ത് മനുഷ്യന്മാരല്ലേ, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പുള്ളി നല്ല നീട്ടിൽ, പുള്ളിക്കാരൻ നല്ല നീട്ടിലുണ്ട്. കുറേ നേരം അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഗൈസ്. പിന്നെ ഇവിടെ കഴിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ അകത്ത് പോയി അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ചെറിയൊരു മീൻ കഷ്ണം കിട്ടി. അപ്പോൾ അതെടുത്ത് ഞാൻ മെല്ലെ പുറത്ത് വന്ന് നോക്കിയപ്പോൾ അവനെ കാണുന്നില്ല. നോക്കുമ്പോൾ ഞാൻ നേരത്തെ ഫുഡ് കഴിച്ച് അവിടെ കയറി ഇരിക്കുമായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ അവനെ കുറച്ച് നേരം ഞാൻ വിളിച്ചു, മീൻ കാണിച്ച്. അവൻ പെട്ടെന്ന് എന്താ മനസ്സിലായില്ല. അപ്പോൾ അവൻ അവിടെ തന്നെ ഇരുന്നു. മെല്ലെ നടത്ത് പോയിട്ട് മെല്ലെ കാണിച്ച് വിളിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. ചെറിയ കടലാസിലാണ് ഇട്ട് കൊടുത്ത മീൻ. അപ്പോൾ കുറച്ച് നേരം ഞാൻ കഴിക്കുന്നത് നോക്കിയെന്നവൻ മീൻ കഴിക്കുന്നത്. എന്നിട്ട് അമ്മ വിളിച്ചു. അകത്തേക്ക് അമ്മ വിളിച്ച സമയത്ത് ഞാൻ മെല്ലെ അമ്മയടുത്ത് പോയി കാര്യം നോക്കി തിരിച്ച് വന്നപ്പോൾ ഇവനെ കാണുന്നില്ല. പിന്നെ കുറേ വിളിച്ച് ഇവനെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇവനെ കാണുവാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ആയിക്കാട്ടെ ഗസീൻ്റെ. ഗസ് ഈ പൂച്ചക്കുട്ടനെ കാണുമ്പോഴേ എന്തോ പോലെയുണ്ട്. അവൻ്റെ കാല് കണ്ടോ, പാവം, എന്താ ചെയ്യുമല്ലേ നോക്കി. ഈ രോഗമൊന്നുമല്ല ഗൈസ് ഒഴിച്ച, ഇനി രോഗമാണോ വെള്ളം ഒഴിച്ചാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വെള്ളം ഒഴിച്ചാണ് എനിക്ക് തോന്നുന്നത്. തിളച്ചെന്തോ അല്ലെങ്കിൽ അടിച്ചതാണോ ഒന്നും തിരിയുന്നില്ല എന്താ പറ്റിയതെന്ന്. കാണുമ്പോൾ ഭയങ്കര ഒരു പാവം പോലെ. പിന്നെ എന്താ ചെയ്യുമെന്ന് എനിക്ക് നോക്കിയിട്ട് കുറച്ച് നേരം ഈ വീട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇവനെ വീട് എടുക്കുന്നവരെ ഞാൻ അകത്ത് പോയി വന്നപ്പോൾ ഇവനെ കാണുന്നില്ല. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഒക്കെ ഉണ്ടാവാൻ അയക്കാട്ടെ ഗൈസ്. നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കട്ടെ ഗൈസ്.